ഗാന്ധി ജയന്തി ദിനത്തിൽ ലോകമെങ്ങും മഹാത്മാവിന്റെ സ്മരണകൾ നിറയുമ്പോൾ shoranur KVR school മുറ്റത്ത് സ്പന്ദിക്കുന്നത് ചരിത്രത്തിലെ ആവേശമാത്രകൾ. 1927-ൽ വള്ളുവനാട് സന്ദർശിച്ച ഗാന്ധിജി പ്രസംഗിച്ചത് shoranur ഹൈസ്കൂൾ അങ്കണത്തിലാണ്. ചരിത്രത്തിന്റെ തലയെടുപ്പായി സ്കൂൾ മുറ്റത്ത് ഗാന്ധി പ്രതിമ കാണാം.
മഹാത്മാവിന്റെ സ്മരണകൾ സ്പന്ദിക്കുന്ന വള്ളുവനാട്ടിലെ ഒരിടം, അതാണ് shoranur KVR high school. 1931-ൽ shoranur high school എന്ന പേരിൽ ആരംഭിച്ച ഈ സ്ഥാപനം പിന്നീട് നിരവധി സാമൂഹിക രാഷ്ട്രീയ വ്യക്തിത്വങ്ങളുടെ സന്ദർശനത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വള്ളുവനാട് മഹാത്മാഗാന്ധിയെ കണ്ടത് ഇരുവട്ടമാണ്. 1927 ഒക്ടോബറിലും 1934 ജനുവരിയിലുമായിരുന്നു അത്. 1927 ഒക്ടോബർ 25-ന് ഷൊർണൂരിൽ മഹാത്മാഗാന്ധി പ്രസംഗിച്ചു. shoranur ഹൈസ്കൂൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്നത്തെ KVR high school മുറ്റത്തായിരുന്നു അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ പന്തൽ ഒരുക്കിയത്. മഹാത്മാഗാന്ധിയുടെ പ്രസംഗം ഷൊർണൂരിൽ പരിഭാഷപ്പെടുത്തിയത് MP ഗോവിന്ദമേനോനായിരുന്നു. അയിത്തം, തൊട്ടുകൂടായ്മ എന്നിവയ്ക്കെതിരെയായിരുന്നു പ്രസംഗത്തിലെ പ്രധാന പരാമർശങ്ങൾ. 1960-ൽ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിൽ നിന്ന് ദേശീയ അധ്യാപക അവാർഡ് നേടിയ shoranur KVR high school സ്ഥാപകൻ KV Raman നായരുടെ ബഹുമാനാർത്ഥം 2000-ൽ KVR high school എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. 1981-ൽ അന്നത്തെ കേരള ഗവർണർ ജ്യോതി വെങ്കിടാചലമാണ് സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. വജ്രജൂബിലി ആഘോഷം മുൻ ഹൈക്കോടതി ജഡ്ജി ചേറ്റൂർ ശങ്കരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
1948-ൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ KVR ഹൈസ്കൂളിലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഗാന്ധി ജയന്തി ദിനത്തിൽ ഞങ്ങൾ ആ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി പോരുന്നുണ്ട്. ഈ വർഷവും അത് സംഘടിപ്പിച്ചിരുന്നു. കുട്ടികൾ പുഷ്പാർച്ചന നടത്തി. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി KVR ഹൈസ്കൂളിലെ SPC, NCC, Little Kites, Scout and Guides കുട്ടികൾ ഒരു നിളാതീരത്തിലേക്ക് ഒരു റാലി സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വർഷവും ഒക്ടോബർ 2 മുതൽ പിന്നീട് അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിലെല്ലാം സ്കൂളും പരിസരവും മാലിന്യമുക്തമാക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും കുട്ടികളുടെ ഭാഗത്തു നിന്ന് നടത്തി വരാറുണ്ട്.
മഹാത്മാവിന്റെ മരണശേഷം ഷൊർണൂരിലെ ആദ്യത്തെ ഗാന്ധി പ്രതിമ KVR ഹൈസ്കൂളിൽ സ്ഥാപിക്കാൻ അധികാരികളെ പ്രേരിപ്പിച്ചത് ഈ വിദ്യാലയത്തിന്റെ ചരിത്രമാണ്. പീഠത്തിലെ ലിഖിതത്തിൽ ഗാന്ധിജിയുടെ പ്രസിദ്ധമായ വാക്കുകൾ ജനങ്ങളോട് പറയുന്നത് ഇങ്ങനെ: ഏറ്റവും ദരിദ്രരായ ആളുകൾക്ക് അത് അവരുടെ രാജ്യമാണെന്ന് തോന്നുന്ന ഒരു ഇന്ത്യക്കായി ഞാൻ പ്രവർത്തിക്കും. ആരുടെ നിർമ്മാണത്തിൽ അവർക്ക് ഫലപ്രദമായ ശബ്ദമുണ്ട്, ഒരു ഇന്ത്യയുണ്ടാകും. ഉയർന്ന വിഭാഗവും താഴ്ന്ന വിഭാഗവുമില്ല. എല്ലാ സമുദായങ്ങളും തികഞ്ഞ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു ഇന്ത്യ. ഇതാണ് എന്റെ സ്വപ്നങ്ങളുടെ ഇന്ത്യ. News centre, Shoranur.